ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. അപ്പം ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കാം. ഒരു സ്പെഷ്യൽ മസാലയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോണത്. മിക്സിൻ്റെ ജാറിലേക്ക് ഇതാ കുറച്ച് ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്നങ്ങോട്ട് അരച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. കറിവേപ്പിലിൻ്റെ അളവ് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ എരിവിന് ആവശ്യമായിട്ടുള്ള ഞാനൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് മുളക് പൊടി അധികം ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ ആ ഒരു എരിവാണ് കേട്ടോ നമ്മൾ ഈ ഒരു മീനിന് കൂടുതലായിട്ട് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് വേണം പച്ചമുളക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്നങ്ങനെ വരഞ്ഞെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ മത്തി മാത്രമല്ല, നമ്മളെ കയ്യിലുള്ള ഏത് മീൻ വേണമെങ്കിലും നമുക്ക് ഈ ഒരു മസാല ഇട്ടിട്ട് വറുക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ മീനെല്ലാം ഒന്ന് ഞാൻ വരഞ്ഞെടുക്കുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഈ ഒരു രീതിയിലാണ് മീൻ ഫ്രൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ വേറെ ഏതെങ്കിലും രീതിയിലാണ് നിങ്ങൾ വറുക്കുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ അരച്ചിട്ടുള്ള ഒരു പേസ്റ്റ്, ഇത് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഈ ഒരു മീനല്ലേ ഉള്ളൂ, അപ്പൊ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഫിഷ് മസാലയും മഞ്ഞപ്പൊടിയും കുറച്ച് വിനീഗറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് നമ്മുടെ മീനിനെല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ഈ ഒരു മസാലയ്ക്ക് ഇതിലേക്ക് സെറ്റായിട്ട് കിട്ടും. അപ്പൊ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെച്ചാലും ഒന്നുകൂടി പെട്ടെന്ന് സെറ്റായി കിട്ടും കേട്ടോ. അപ്പൊ ഇതാ ഇത്രേ ഉള്ളൂ. ഇതേപോലെ നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പെനഞ്ഞെടുത്താൽ മതി. അപ്പൊ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒക്കെ നല്ലോണം കിട്ടും. അപ്പൊ ഇതാ ഞാനൊരു പത്തിരുപത് മിനിറ്റ് ഒക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഒരു പാനിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ രണ്ട് കറിവേപ്പില ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ഇനി ആ ഒരു കറിവേപ്പിലിന്റെ മേലെ ആയിട്ട് നമ്മൾ മസാല ഇട്ടിട്ടുള്ള ആ ഒരു മീനൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ ഇതാ ഒരു നാല് മീനെ ഇപ്പൊ ഫ്രൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതാ അതൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മീൻ ഒരുപാട് മുറുകാതെ ഒരു ലൈറ്റ് വേവിൽ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പൊ ഇതാ ഇത്രേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ആണ്. അപ്പൊ എല്ലാവരും ഇനി മീനൊക്കെ വറുക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഒന്ന് മസാല ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പൊ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thanks for watching.